വയനാട്ടിലെ പൂക്കോട് സർവകലാശാലയിൽ റാഗിംഗ് ഭീകരതയുടെ ഇരയായി ജീവനൊടുക്കേണ്ടി വന്ന സിദ്ധാർത്ഥന്റെ ഓർമ്മ ദിനമാണിന്ന്. കോട്ടയം ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ നിന്ന് നമ്മുടെ സമൂഹ മനസാക്ഷിയെ തന്നെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന മറ്റൊരു റാഗിംഗ് ക്രൂരതയുടെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ട് ഏതാനും ദിവസങ്ങൾ പിന്നിട്ടതേയുള്ളൂ. തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് സ്കൂളിലെ 15 വയസ്സുകാരൻ മിഹിർ ജീവനൊടുക്കിയിട്ട് ആഴ്ചകൾ പിന്നിടുന്നതേയുള്ളൂ. ക്യാമ്പസിലേക്ക് പുതുതായി കടന്നുവരുന്ന ഒരു വിദ്യാർത്ഥി ക്രൂരമായ പീഡനങ്ങളുടെ കൂർത്ത ആണിമുനകളിലൂടെ നടന്നു നീങ്ങണമെന്ന തിട്ടൂരങ്ങൾ ആരാണ് നമ്മുടെ കലാലയങ്ങളിൽ അടിച്ചേൽപ്പിച്ചത്? തങ്ങളെക്കാൾ ഒന്നോ രണ്ടോ വർഷം വൈകി അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികളിൽ അറപ്പുളവാക്കുന്ന വിനോദങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ഏത് വ്യവസ്ഥയാണ് മൗനാനുവാദം നൽകുന്നത്? തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെടുന്ന ഇത്തരം മാനസിക വൈകൃതങ്ങളുടെ ജീനുകളെ ആരാണ് ക്യാമ്പസ് ലബോറട്ടറികളിൽ സംരക്ഷിച്ചു പോരുന്നത്? ക്യാമ്പസുകളിൽ സ്വാധീനവും ആധിപത്യവുമുള്ള വിദ്യാർത്ഥി സംഘടനകൾ മുതൽ മാനേജ്മെന്റുകൾക്ക് വരെ ഇതിൽ കൃത്യമായ ഉത്തരവാദിത്തമുണ്ട്. ഉന്നതമായ വിദ്യാഭ്യാസ മോഹങ്ങളും കരിയറിനെ കുറിച്ചുള്ള സ്വപ്നങ്ങളുമായി ക്യാമ്പസുകളിലേക്ക് പ്രതീക്ഷകളുടെ ചുവടുമായി കടന്നു വരുന്നവരെ സ്വീകരിക്കാൻ ഹോക്കി സ്റ്റിക്കുകൾ കാത്തിരിക്കുന്നത് എന്തൊരു പ്രാകൃത വ്യവസ്ഥയാണ്? ഇനിയും എത്ര രക്ഷിതാക്കളുടെ നിലവിളികൾ ഉയർന്നാലാണ്, പച്ചയിറച്ചിയിൽ കോമ്പസ് മുനമ്പുകൾ ആഴ്ന്നിറങ്ങിയാലാണ്, പാഠപുസ്തകങ്ങളിൽ ചോര തെറിച്ചാലാണ് ഈ അനീതി അവസാനിക്കുക? NEWS BUZZ ചോദിക്കുന്നു, പാഠം പഠിക്കാത്ത ക്രൂരത. നമ്മുടെ ഉത്തരവാദിത്തം തന്നെയാണ്. സിദ്ധാർത്ഥനെ നമ്മുടെ കേരളത്തിനൊന്നും മറക്കാൻ കഴിയില്ല. പൂക്കോട് സർവകലാശാലയിലെ ക്രൂരമായ റാഗിങ്ങിൽ സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഒരു വർഷമായിട്ടും നീതി ലഭിച്ചിട്ടില്ലെന്ന് പറയുകയാണ് ഒരു കുടുംബം. കൊലക്കുറ്റത്തിന് കൊടുക്കേണ്ട ശിക്ഷ പ്രതികൾക്ക് ലഭിച്ചാൽ മാത്രമേ നീതി കിട്ടൂവെന്നും നിയമ പോരാട്ടം തുടരുമെന്നും സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ് reporter നോട് പറഞ്ഞു. പ്രതികൾക്ക് സംരക്ഷണം നൽകിയാൽ ഇനിയും റാഗിംഗ് ആവർത്തിക്കുമെന്ന് സിദ്ധാർത്ഥന്റെ അമ്മയും പ്രതികരിച്ചു. ആ പ്രതികരണം ഒന്ന് കാണൂ.
പൂക്കോട് വെറ്റിനറി കോളേജിലെ വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥൻ മരിച്ചിട്ട് ഇന്നേക്ക് ഒരു വർഷം തികയുകയാണ്. പക്ഷേ ഈ ഒരു വർഷം തികയുമ്പോൾ കോട്ടയത്ത് നിന്ന് കേൾക്കുന്ന വാർത്ത അതിഭീകരമായ മറ്റൊരു റാഗിങ്ങിൻ്റെയാണ്. സിദ്ധാർത്ഥൻ്റെ അമ്മയും അച്ഛനുമാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അച്ഛാ, സിദ്ധാർത്ഥന് നീതി കിട്ടിയെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, നീതി നമുക്ക് ആദ്യം മുതലേ കിട്ടിയിട്ടില്ല. ആ നീതി കിട്ടിയെന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റില്ല. ആദ്യം മുതലേ ഈ സർക്കാരെടുത്ത സമീപനം അത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം നീതി കിട്ടിയിട്ടില്ല എന്ന്. കോടതിയിൽ നിന്ന് നമുക്കൊരു ഒരു വിധി, മാതൃകാപരമായിട്ടുള്ള വിധി, കൊലയാളികൾക്ക് കൊടുക്കേണ്ട, കൊലക്കുറ്റത്തിന് കൊടുക്കേണ്ട ഒരു വിധി വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ പറയും അത് എനിക്ക് നീതി കിട്ടിയിട്ടുണ്ടെന്ന്. അതല്ല മറിച്ചാണെങ്കിൽ വീണ്ടും ഞാൻ നീതിക്ക് വേണ്ടി പോരാടും. അത് ഉറപ്പായിട്ടും ഞാൻ പ്രതിജ്ഞ എടുത്തിട്ടുള്ള കാര്യമാണ്. ഒരിക്കലും ഞാൻ പുറകിലോട്ട് പോവില്ല.
ഈ സിദ്ധാർത്ഥന് നീതി കിട്ടുമെന്നതിനൊപ്പം അന്ന് പറഞ്ഞൊരു കാര്യം, ഇനിയൊരു സിദ്ധാർത്ഥൻ ഉണ്ടാവാതിരിക്കാൻ കൂടിയാണ് ഈ പോരാട്ടം എന്നതായിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം കോട്ടയത്ത് നിന്ന് വന്ന വാർത്തയും കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്രയും ക്രൂരമായ രീതിയിലാണ് അവിടെയും റാഗിങ് നടക്കുന്നത്. അപ്പോൾ ഒരു നടപടിയും ഒരാളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവുന്നില്ല എന്നുള്ളതല്ലേ?
അത് ശരിയല്ലേ? ഇപ്പോൾ ഒരു വർഷമായിട്ടുണ്ട്. 3 ദിവസം ഇപ്പം നമ്മൾ കോട്ടയത്ത് കണ്ടതിനെ വെച്ച് നോക്കുമ്പോൾ അതിനേക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കണം. അത് നമുക്ക് ഊഹിക്കാവുന്നുള്ളതല്ലേ ഉള്ളൂ. അപ്പോൾ 3 ദിവസം ഇത്രയും ക്രൂരമായി കൊല നടത്തിയവരെ, ക്രൂരമായി റാഗ് ചെയ്ത് കൊല നടത്തിയവരെ ഒരു വർഷം തികയുന്നതിന് മുൻപേ അകത്ത് കയറി പഠിക്കാൻ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ സംരക്ഷണം കൊടുക്കുകയാണെങ്കിൽ, അങ്ങനെ അല്ലെങ്കിൽ ആ ധൈര്യം കിട്ടുകയാണെങ്കിൽ, ഇതെല്ലാം ഇതിനൊപ്പം കോട്ടയത്തെ കാര്യമല്ല, വേറെ എന്തായിരുന്നാലും ഏത് കോളേജിലായിരുന്നാലും നടക്കും. അതായത് ഒരു വർഷം ഞങ്ങൾ സഹിച്ചാൽ മതി, അതിനകത്ത് വെച്ച് ഞങ്ങൾക്ക് തിരികെ കയറാം, പരീക്ഷ എഴുതാം, അല്ലെങ്കിൽ ജാമ്യം കിട്ടും, പരീക്ഷ എഴുതാം, കോളേജിൽ തന്നെ തിരികെ കയറാം. അങ്ങനെയുള്ള ധൈര്യമാണ് കുട്ടികൾക്ക് വീണ്ടും വീണ്ടും ഇത് ചെയ്യാനുള്ള. അതൊരു സമൂഹത്തിന് എന്താണ് ഒരു സന്ദേശം, എന്തോന്ന് സന്ദേശമാണ് കൊടുക്കുന്നത്? ധൈര്യമാണ് കൊടുക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്തോളൂ, ഞങ്ങൾ പിറകിലുണ്ട്. ശിക്ഷയ്ക്ക് എന്തൊക്കെയാണോ ഇളവുകൾ ഉള്ളിടത്തും കാലം, പ്രതികൾക്ക് സംരക്ഷണം ഉള്ളിടത്തും കാലം ഇത് നടന്നുകൊണ്ടിരിക്കും. ഇതിപ്പോൾ ഞങ്ങളൊരു കുടുംബം, എല്ലാവരും അവരവരുടെ കുടുംബത്തിലൊന്നുണ്ടാകും, അല്ലെങ്കിൽ ഞങ്ങളുടെ അടുത്ത് ഇതുപോലൊന്നും സംഭവിക്കാൻ താമസമില്ല എന്ന് വിചാരിച്ച് പൊരുതുക. പറയാൻ പറ്റുന്ന ഒരു കാര്യം കോളേജിൽ പഠിപ്പിക്കുന്ന അധ്യാപകരടുത്താണ്, അതിലെ അവിടെയുള്ള അധികൃതരടുത്താണ്. നിങ്ങൾ പുതിയ വരുന്ന കുട്ടികളെ കൂടെ നിൽക്കുക, അവരുടെ എന്തൊക്കെ വിഷമങ്ങൾ അവരോട് ചോദിച്ച് മനസ്സിലാക്കുക. അല്ലാതെ റാഗ് ചെയ്യാൻ പോകുന്ന സീനിയേഴ്സും അവരുമായിട്ടൊരു ബന്ധം സ്ഥാപിക്കരുത്.
ജീവിതത്തിൽ ഒരിക്കലും തീരാത്ത കഠിനമായ ഒരു വേദനയാണ് മാതാപിതാക്കൾ പങ്കുവച്ചത്. VS Ranjith ചേരുന്നുണ്ട് വിവരങ്ങളുമായി. രഞ്ജിത്ത്, ഈ സിദ്ധാർത്ഥിന്റെ ഓർമ്മ ഇപ്പോഴും നീതി കിട്ടിയിട്ടില്ലെന്ന അച്ഛനും അമ്മയും നമ്മളോട് പറയുകയാണ്, ആവർത്തിച്ച് പറയുകയാണ്. ഈ സിദ്ധാർത്ഥന്റെ മരണമെങ്കിലും ഒരു പാഠമാവുമെന്ന് ഈ കേരളത്തിന് മുന്നിൽ അതങ്ങനെ തിരുത്താനുള്ള ഒരു അവസരമാവുമെന്നൊക്കെ കരുതിയെങ്കിലും അതെല്ലാം തെറ്റി ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്താണെന്നുള്ളതാണ്. ഈ സിദ്ധാർത്ഥന്റെ ഈ ഒരു മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തന്നെ ആ കേസ് ഇപ്പോൾ എവിടെ വരെ എത്തി നിൽക്കുന്നു? നീതി ലഭിച്ചില്ല എന്ന കുടുംബത്തിന് ഇങ്ങനെ ആവർത്തിച്ച് പറയേണ്ടി വരുന്നത് എന്തുകൊണ്ടാണ് രഞ്ജിത്ത്?
റോഷ്നി, ഇക്കാര്യത്തിൽ ഗൂഢാലോചന ഉൾപ്പെടെ ഉള്ള കാര്യങ്ങളിൽ അന്വേഷണം തുടരുകയാണ്. ഒരു കുറ്റപത്രം CBI സമർപ്പിച്ചിരുന്നു. ഫെബ്രുവരി 18-ാം തീയതി ആ കോളേജിന്റെ കുളിമുറിയിലാണ് സിദ്ധാർത്ഥിനെ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുന്നത്. അതുമായി ബന്ധപ്പെട്ട് കൽപ്പറ്റ DYSP സജീവിന്റെ നേതൃത്വത്തിലായിരുന്നു തുടക്കത്തിൽ അന്വേഷണം ഉണ്ടായിരുന്നത്. ആദ്യം ഒരു 12 പേരെ പ്രതി ചേർത്തു, അന്വേഷണം നടത്തി. അതിൽ SFI പ്രവർത്തകരായിട്ടുള്ള ആളുകൾ ഉണ്ട് എന്നുള്ള ആരോപണം വന്നു. അപ്പോൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തുനിന്ന് നീതി ലഭിക്കില്ല, മകനെ കൊന്നു കെട്ടി തൂക്കിയതാണ് എന്ന അർത്ഥത്തിൽ അവർ മാതാപിതാക്കൾ ഉൾപ്പെടെ ആരോപണം ഉന്നയിച്ചു. അങ്ങനെ മുഖ്യമന്ത്രിയെ ഈ മാതാപിതാക്കൾ പോയി കാണുന്നത് നമ്മൾ കണ്ടതാണ്. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പ്രകാരം ഈ കേസ് CBIയെ ഏൽപ്പിക്കുന്നത്. കേസ് CBI ഏറ്റെടുത്തു. 20 ദിവസത്തിനകം CBI കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്തു. അതിൽ നേരത്തെ കണ്ടെത്തിയ പ്രതികളെ പ്രതിയാക്കിക്കൊണ്ടുള്ള കുറ്റപത്രം തന്നെയാണ് സമർപ്പിച്ചിട്ടുള്ളത്. പക്ഷേ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ഗൂഢാലോചന, അതുപോലെ തന്നെ ഈ കേസിൽ മറ്റെന്തെങ്കിലും തരത്തിൽ ഇടപെടൽ ഉണ്ടായിട്ടുണ്ടോ, കൊലപാതക ശ്രമമാണോ നടന്നിട്ടുള്ളത് എന്നുള്ളത് ഇതുവരെ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ആത്മഹത്യ എന്ന രീതിയിൽ തന്നെയാണ് ഇപ്പോഴും CBIയുടെ അന്വേഷണവും എത്തി നിൽക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൽ മുഴുവൻ ആളുകൾക്കും മാതൃകാപരമായിട്ടുള്ള ശിക്ഷ ഉറപ്പാക്കത്തക്ക രീതിയിൽ ഈ അന്വേഷണം മുന്നോട്ട് പോയിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ മാതാപിതാക്കൾ പറയുന്ന പോലെ നമുക്കും സൂചിപ്പിക്കാൻ സാധിക്കുക. മാത്രവുമല്ല, ഈ കേസിലെ പ്രതികൾക്ക് അനുകൂലമായിട്ടുള്ള സമീപനം കോളേജിന്റെ ഭാഗത്തുനിന്നുണ്ടായി. ഇവർക്ക് പഠനം തുടരാനും ഇവർക്ക് കോളേജിൽ പുനഃപ്രവേശനം നേടാനുമൊക്കെ അനുകൂലമായ സാഹചര്യം കോളേജിന്റെ ഭാഗത്തുനിന്നുമുണ്ടായി. അതായത് ഒരു വിദ്യാർത്ഥി ആത്മഹത്യ ചെയ്യുകയും ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ട് 3 ദിവസം മുൻപ് ആ കോളേജ് ഹോസ്റ്റലിൽ വളരെ ക്രൂരമായ രീതിയിൽ ഈ വിദ്യാർത്ഥി മർദ്ദിക്കപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും അതുപോലെ മാനസികമായ സമ്മർദ്ദത്തിൽ ആഴ്ത്തപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ബോധ്യപ്പെടുമ്പോഴും അതിൽ മാതൃകാപരമായിട്ടുള്ളൊരു സമീപനം സ്വീകരിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ കോളേജ് അധികൃതരുടെ ഭാഗത്തുനിന്നോ ഒന്നും ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. പക്ഷേ ഈ രക്ഷിതാക്കളുടെ ആവശ്യപ്രകാരം കേസ് CBIയെ ഏൽപ്പിച്ചു എന്നുള്ളതാണ്. പക്ഷേ അതിനു മുൻപ് പലതരത്തിൽ ഈ പ്രതികളെ സഹായിക്കുന്ന നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായി എന്നുള്ള കടുത്ത ആരോപണമാണ് ഈ മാതാപിതാക്കളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. അതായത് എങ്ങനെ ഇത്തരത്തിലുള്ള സംഭവം ഉണ്ടാവുമ്പോൾ മാതൃകാപരമായ ശിക്ഷ ഉറപ്പാക്കിയിട്ടില്ല എങ്കിൽ ഇത് ആവർത്തിക്കപ്പെടാൻ മാത്രമേ സഹായിക്കുകയുള്ളൂ. സ്വാഭാവികമായിട്ടും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായിട്ടുള്ള ഈ പറയുന്ന റാഗിംഗ് സമീപനങ്ങളൊക്കെ സിദ്ധാർത്ഥിൻ്റെ ആത്മഹത്യയോട് കൂടി മാതൃകാപരമായൊരു സമീപനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആവർത്തിക്കപ്പെടാതെ സൂക്ഷിക്കാമായിരുന്നു.
രഞ്ജിത്തെ, ഈ പ്രതികളുടെ കാര്യത്തിൽ കോളേജ് അധികൃതർക്ക് പറ്റിയിട്ടുള്ള വീഴ്ചകളെ പോലും ഈ മാതാപിതാക്കൾ ആവർത്തിച്ചു പറയുന്നൊരു സാഹചര്യം രഞ്ജിത്ത് തന്നെ സൂചിപ്പിച്ചതാണ്. ഇവരുടെ തുടർ പഠനം സംബന്ധിച്ച് ഇവർക്ക് പരീക്ഷ എഴുതാനുള്ള സാഹചര്യമൊക്കെ ഒരുക്കി കൊടുക്കുന്നതിൽ അത് വളരെ പെട്ടെന്നാണ് ആ നടപടികളൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പോ നമ്മൾ എങ്ങനെയാണ് ഇതൊരു പാഠമാണെന്ന് പറയുമ്പോൾ പ്രതികൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടിയോ എന്ന ചോദ്യം അതാണല്ലോ ഏറ്റവും പ്രസക്തം, അല്ലേ രഞ്ജിത്ത്?
റോഷി, തീർച്ചയായിട്ടും ഇതിൽ ഒരു ശക്തമായ തെളിവുകൾ കണ്ടെത്താൻ സാധിച്ചു, കുറ്റപത്രം സമർപ്പിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അന്വേഷണം വളരെ ഊർജിതമായി നടന്നുവെന്നോ കൃത്യമായ തെളിവുകൾ കണ്ടെത്തിയെന്നോ ഒന്നും പറയാൻ സാധിക്കില്ല. ഇപ്പോഴും ആ കേസ് ദുർബലമാണ് എന്ന് തന്നെയാണ് രക്ഷിതാക്കൾ വാദിക്കുന്നത്. അതുപോലെ തന്നെ ഈ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് സിദ്ധാർത്ഥിന് നീതി ഉറപ്പാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരരംഗത്തുണ്ടായിരുന്ന സംഘടനകളും നേതാക്കന്മാരും ഒക്കെ പറയുന്നതനുസരിച്ചാണെങ്കിൽ അവിടെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കാൻ ആ ആത്മഹത്യ നടന്ന സമയം മുതൽ അന്വേഷണം CBI ഏറ്റെടുക്കുന്നവരെ പല കാര്യത്തിലും തെളിവുകൾ നശിപ്പിക്കത്തക്ക രീതിയിലുള്ള അല്ലെങ്കിൽ അന്വേഷണം തടയത്തക്ക രീതിയിലുള്ള നടപടിക്രമങ്ങൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. കോളേജിൻ്റെ ഡീൻ ഉൾപ്പെടെയുള്ള ആളുകളുടെ ഭാഗത്തുനിന്നുണ്ടായ സമീപനം വിമർശന വിധേയമായിട്ടുള്ളതാണ്. അപ്പോൾ നേരത്തെ റോഷി സൂചിപ്പിച്ച പോലെ ഈ കുട്ടികൾ തിരിച്ചു കയറുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ കൃത്യമായ തെളിവുകൾ ശേഖരിക്കുന്ന കാര്യത്തിൽ എല്ലാം ഒരു അനാസ്ഥ അടിമടി ഉണ്ടായിരുന്നു എന്നുള്ളത് പറയേണ്ടതാണ്.
യെസ്,
അത് രക്ഷിതാക്കൾ ആരോപിക്കുന്നു. പ്രതിപക്ഷ സംഘടനകൾ സമരരംഗത്ത് ആരോപിച്ചിട്ടുള്ളതാണ്. തുടക്കം മുതൽ KSUം BJPയും ഒക്കെ ഈ രംഗത്ത് സമരരംഗത്തുണ്ടായിരുന്നു. പക്ഷേ അതൊക്കെ ഒരു നീതി ലഭിക്കുന്ന രീതിയിലേക്ക് എത്തിയോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നുള്ളതാണ് ഉത്തരം. കാരണം കൃത്യമായി ഒരു ആത്മഹത്യ പ്രേരണ, അതിനു മുമ്പ് നടന്ന കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു തെളിവിലേക്കോ അല്ലെങ്കിൽ അത് കൃത്യമായി അന്വേഷിച്ചൊരു ധാരണയിലേക്ക് എത്താനോ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കുക.
യെസ്, അതാണ് ഇപ്പോഴും ഇത്തരത്തിൽ പല പല ചോദ്യങ്ങളും ഇങ്ങനെ ബാക്കിയായി നിൽക്കുകയാണ്.
കുറ്റപത്രം സമർപ്പിക്കുന്ന ഘട്ടത്തിലും CBI
രഞ്ജിത്ത് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇനിയും ഒട്ടേറെ റാഗിങ്ങും ഈ തുടർക്കഥയാവുന്ന റാഗിങ്ങുകളാണ്. അത് മറ്റൊന്നിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ ഇപ്പൊ ഇന്നലെയാണ് കാര്യവട്ടം ഗവൺമെന്റ് കോളേജിലെ റാഗിങ്ങിന്റെ ഞെട്ടിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. SFI പ്രവർത്തകർ ക്രൂരമായി മർദ്ദിച്ചെന്ന് റാഗിങ്ങിനിരയായ ഒരു വിദ്യാർത്ഥി പറയുകയാണ്. ഷർട്ട് വലിച്ചു കീറിയെന്നും വെള്ളം പോലും നൽകിയില്ലെന്നും ആരോപണം. ഒന്ന് കേട്ടു നോക്കൂ.
SFIയുടെ യൂണിറ്റ് റൂമിൽ കൊണ്ടുപോയിട്ട് അവിടെ ഇട്ട് എന്നെ മുട്ടുകുത്തി നിൽക്കാൻ പറഞ്ഞ്. മുട്ടുകുത്തി നിന്നില്ലെങ്കിൽ കാല് അടിച്ചൊടിക്കുമെന്ന് പറഞ്ഞ്. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നേരം വെള്ളം ചോദിച്ചു. വെള്ളം ചോദിച്ചിട്ട് വെള്ളം ആദ്യം തരില്ല എന്നായിരുന്നു പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഒരു കുപ്പി വെള്ളം ഒരു ചേട്ടൻ കൊണ്ടുവന്നപ്പോൾ ആ കുപ്പി വാങ്ങിച്ചിട്ട് അതിൽ നിന്ന് പകുതിയും വെള്ളം ഒഴിച്ച് കളഞ്ഞിട്ട് ബാക്കി വെള്ളം വാ കൊണ്ടെടുക്കും, ബാക്കി തുപ്പിക്കളയും. അങ്ങനെ ലാസ്റ്റ് ഒരു അടപ്പിൻ്റെ അത്ര അതിൽ തുപ്പി വെച്ചിട്ട് എനിക്ക് കൊണ്ട് തരുമായിരുന്നു കുടിക്കാൻ.
അവിടെ വെച്ച് ഇപ്പം മകന് പറയാൻ, ഫോണിൽ കൂടി പറയാൻ പറ്റില്ല. ഫോണ് പിടിച്ച് മേടിച്ച് വെച്ച് അവർ ഫോണ് പിടിച്ച് മേടിച്ച് വെച്ച കാരണം എൻ്റെ അടുത്ത് വിവരങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ല. ഈ ഷർട്ട് വലിച്ച് കീറി മകന് ഷർട്ടില്ലാതെ മണിക്കൂറോളം അവിടെ ഇരുന്ന് പിന്നീടാണ് ഷർട്ട് കൊണ്ട് കൊടുത്തത്. അങ്ങനെയാണ് വീട്ടിൽ വരുന്നത്. വീട്ടിൽ വരുമ്പോഴാണ് ഈ സംഭവം ഞാൻ അറിയുന്നത്. അന്നേരം ഉടനെ താലൂക്ക് ആശുപത്രി കൊണ്ടുപോയി. തല ഭയങ്കര വേദന, ശരീരം മൊത്തം വേദനയെന്ന് പറഞ്ഞു.
ഈ വിദ്യാർത്ഥിയെ ഇങ്ങനെ മർദ്ദിക്കുന്നതും ഷർട്ട് വലിച്ചു കീറുന്നതും ഒക്കെ ആരാണ്? ആലോചിച്ച് നോക്കൂ, വിദ്യാർത്ഥികളാണ്. ഈ വിഷയത്തിൽ 7 വിദ്യാർത്ഥികളെ സസ്പെൻഡ് ചെയ്തു. സീനിയർ വിദ്യാർത്ഥികളായ വേലു, പ്രിൻസ്, അനന്തൻ, പാർത്ഥൻ, അലൻ, ശ്രാവൺ, സൽമാൻ എന്നിങ്ങനെയാണ് ഇവരെയൊക്കെയാണ് സസ്പെൻഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ റാഗിംഗ് നടത്തിയതായി കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് നടപടിയെന്നുമുള്ള തീരുമാനമുണ്ട്. സുനിഷ അയ്യല്ലൂർ നൽകും ഈ കേസിന്റെ വിവരങ്ങൾ. സുനിഷ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നമ്മൾ സിദ്ധാർത്ഥനിൽ നിന്നാണ് തുടങ്ങിയത്. പക്ഷേ ഇതിപ്പോൾ ഈ പറയുന്ന ഇന്നലെ സംഭവിച്ചിട്ടുള്ള പുറത്തുവരുന്ന വിവരങ്ങൾ എന്ന് പറയുന്നത് നമ്മളെ ഞെട്ടിക്കുന്നതാണ്. ഈ കേസിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ട് സുനിഷ? നടപടികൾ എങ്ങനെയാണ്?
റോഷ്നി പറഞ്ഞിടത്ത് തന്നെ തുടങ്ങുകയാണ് എന്നുള്ളതാണ്. അതായത് സിദ്ധാർത്ഥ് മരിച്ച് ഇന്നേക്ക് ഒരു വർഷമാകുമ്പോഴാണ് നമ്മൾ വീണ്ടും മറ്റൊരു റാഗിംഗ് വിവരം തിരുവനന്തപുരം കാര്യവട്ടം കോളേജിൽ നിന്നും കേൾക്കുന്നത് എന്നതാണ്. കഴിഞ്ഞ ദിവസം ഉണ്ടായതാണ്. അപ്പോൾ തന്നെ വിദ്യാർത്ഥികൾ പരാതി നൽകുകയും ചെയ്തിരുന്നു. 7 സീനിയർ വിദ്യാർത്ഥികൾക്കെതിരെയാണ് പരാതി നൽകിയിരുന്നത്. പിന്നാലെ തന്നെ ഈ ഇന്റേണൽ കമ്മിറ്റി അതിൽ ഈ പരിശോധന അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. ഈ അന്വേഷണത്തിന്റെ അടിസ്ഥാനത്തിലാണ് റാഗിംഗ് നടന്നിട്ടുണ്ട് എന്നത് കഴിഞ്ഞ ദിവസം സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്. കൃത്യമായി നമ്മളോട് ആ കുട്ടി തന്നെ പറഞ്ഞത് പ്രകാരം, റാഗിങ്ങിന് ഇരയായ കുട്ടി തന്നെ പറയുന്നത് SFIയിലെ വിദ്യാർത്ഥികളാണ്, അവർ യൂണിറ്റ് റൂമിലേക്ക് കൊണ്ടുപോയി മർദ്ദിക്കുകയായിരുന്നു എന്നതാണ്. ആ ഷർട്ട് വലിച്ചു കീറുന്നു, മുട്ടിൽ കുത്തി നിർത്തുന്നു, ഒപ്പം തന്നെ മർദ്ദിക്കുന്നു, അവശനായി വീഴുമ്പോഴും മർദ്ദിക്കുന്നൊരു സ്ഥിതി ഉണ്ടാകുന്നു, വെള്ളം ചോദിക്കുമ്പോൾ മുഖത്തേക്ക് തുപ്പുന്നു. അങ്ങനെ അതിക്രൂരമായ രീതിയിലാണ് ആ വിദ്യാർത്ഥി ഇത്തരത്തിൽ റാഗിങ്ങിന് ഇരയായത് എന്നത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പരാതി ലഭിച്ചതിന് പിന്നാലെ തന്നെ ആന്റി റാഗിംഗ് കമ്മിറ്റി ഒരു അന്വേഷണം ആരംഭിച്ചിരുന്നു. പ്രധാനമായും ഈ കോളേജുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള CCTV വിഷ്വലുകൾ ശേഖരിച്ചുകൊണ്ട് ഇത് കണ്ടിട്ടുള്ള അനുഭവിച്ചിട്ടുള്ള ആളുകളുടെ മൊഴികൾ രേഖപ്പെടുത്തിക്കൊണ്ടായിരുന്നു പ്രധാനമായും ഈ കമ്മിറ്റി അന്വേഷണം നടത്തിയിരുന്നത്. ഈ അന്വേഷണത്തിലാണ് ഈ 7 വിദ്യാർത്ഥികളും റാഗിങ്ങിൽ പങ്കാളികളായിട്ടുണ്ട് എന്ന് മനസ്സിലാകുന്നത്. അങ്ങനെയാണ് ഒരു റിപ്പോർട്ട് പ്രിൻസിപ്പലിന് നൽകുകയും ചെയ്യുന്നത്. പ്രിൻസിപ്പൽ ഈ റിപ്പോർട്ട് ഇപ്പോൾ കഴക്കൂട്ടം പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ 7 വിദ്യാർത്ഥികൾക്കുമെതിരെ നടപടിയെടുത്തിരിക്കുന്നത് എന്നതാണ്. നിലവിൽ അവരെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് വിദ്യാർത്ഥികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ, ഏതെങ്കിലും വിദ്യാർത്ഥികൾക്ക് ഇതേ രീതിയിലുള്ള സമാനമായ റാഗിംഗ് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നതൊക്കെ തന്നെയും കാര്യവട്ടം കോളേജ് പരിശോധിക്കുന്നുണ്ട് എന്നതാണ്. ഈ ഒന്നാം വർഷ വിദ്യാർത്ഥി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിലവിലെ നടപടി ഉണ്ടായിരിക്കുന്നത്. അതേ രീതിയിൽ തന്നെ സുഹൃത്തിനും ഒരു പരാതി ഉണ്ടായിരുന്നു എന്നതാണ് നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അങ്ങനെ നിരവധി പേർ ഇതിന്റെ ഈ റാഗിങ്ങിന് ഇരയായവരുണ്ടോ എന്നത് തന്നെയാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെയുണ്ടെങ്കിൽ അവർക്കെതിരെ കർശനമായ നടപടി എടുക്കുമെന്നത് തന്നെയാണ് കോളേജുമായി ബന്ധപ്പെട്ടപ്പോൾ അറിയാൻ കഴിഞ്ഞത്. ഒപ്പം തന്നെ പ്രിൻസിപ്പൽ നൽകിയ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴക്കൂട്ടം പോലീസ് റാഗിങ്ങിന് ഈ 7 പേർക്കെതിരെയും കേസെടുത്തിട്ടുണ്ട്.
യെസ്
അത്തരത്തിൽ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് പോലീസിന്റെയും നീക്കം.
സുനിഷ, അതാണ് കേസ് എടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് ഇതിലേക്കുള്ള ഒരു ആശ്വാസം എന്ന് പറയുന്നത്.
അത്തരത്തിൽ
നടപടികൾ എത്രയും വേഗം ഉണ്ടാവട്ടെ എന്ന് തന്നെ നമുക്ക് ആഗ്രഹിക്കാം സുനിഷ, ഇത്തരമുള്ള ഓരോ സംഭവത്തിലും. എന്നാലെങ്കിലും ഇത് ആവർത്തിക്കാതിരിക്കാൻ, മാത്രമല്ല ഇനിയും ഇങ്ങനെ പുറത്തു പറയാത്ത സംഭവങ്ങൾ, പുറത്തു പറയാൻ പേടിക്കുന്ന സംഭവങ്ങളൊക്കെ പുറത്തു വരട്ടെ എന്നതുകൂടിയാണ്. ഈ റാഗിങ്ങിനെ കുറിച്ച് കേരളത്തിലെ വിദ്യാർത്ഥികളോട് കലാലയങ്ങളിലൊന്ന് ഞങ്ങൾ അഭിപ്രായം തേടി. വിദ്യാർത്ഥികൾക്ക് ഈ റാഗിങ്ങുകളെ കുറിച്ച്, തുടർക്കഥയാവുന്ന ഇത്തരം സംഭവങ്ങളെക്കുറിച്ച് എന്താണ് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേൾക്കാം.
ഇതൊക്കെ തെറ്റാണ്, ശരിക്കും തെറ്റാണ്. ഇപ്പോൾ ചെയ്തവരെല്ലാം എന്താ അതിന് കണക്കായിട്ട് തന്നെ ശിക്ഷിക്കണം.
ആ വീഡിയോ ഞാൻ കണ്ടിട്ടുണ്ടായി. മറ്റേ ഈ ആണിനെ കൊണ്ടല്ല, അതെല്ലാം വെച്ചാൽ മനുഷ്യത്വം ഇല്ലാത്ത പ്രവൃത്തികളല്ലേ. വാക്കുകൊണ്ട് ഇവരെ നോവിക്കാൻ പറ്റുന്നില്ല. മീൻസ് അയാൾക്ക് എത്ര ഹേർട്ടാവും, നമുക്കൊരിതല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ മനുഷ്യത്വം ഇല്ലാത്ത പ്രവൃത്തികൾ ആണ് കാണാൻ പറ്റിയതിൽ.
സമകാലീന പശ്ചാത്തലത്തിൽ ലഹരി തന്നെയാണ്. കാരണം മാറി, എല്ലാവരുടെയും ബോധ്യം മാറി. റാഗിങ്ങിനോടൊന്നും ആർക്കും താല്പര്യമില്ല, റാഗിങ് ചെയ്യപ്പെടാനും താല്പര്യമില്ല, ചെയ്യാനും ആർക്കും താല്പര്യമില്ല. ഇന്ന് റാഗിങ് നടക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം ലഹരിയുടെ രാഷ്ട്രീയമാണ്.
ഇല്ല, റാഗിങ്ങിനെ ഒരു തരത്തിലും നമുക്ക് അംഗീകരിക്കാനാവില്ല. അത് നമ്മളൊരിക്കലും പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നമുക്കിതുവരെ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല.
റാഗിങ് തെറ്റാണ്, അത് തെറ്റാണ്, അത് തെറ്റാണ് ചെയ്തത് എന്ന് നമുക്ക് തോന്നുന്നു.
റാഗിങ് എന്ന് പറയുന്നതിനൊക്കെ അപ്പുറമാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ ക്രിമിനലുകളാണ്. അവരെ നിയമ നടപടി കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം.
ഫ്രഷേഴ്സ് ഡേ എല്ലാം നടത്തുമ്പോൾ നമ്മൾ ചെറുങ്ങനെ ഇങ്ങനെ പരിപാടിയെല്ലാം നടത്തുമ്പോൾ പിള്ളേരെ വിളിക്കില്ലേ, അങ്ങനത്തെ ടൈപ്പ് വേണം. അല്ലാണ്ട് വലുതായിട്ടൊന്നും പാടില്ല.
നമ്മൾ അനുഭവിച്ചത് ശരിക്കും പറഞ്ഞാൽ റാഗിങ് തോന്നിയിട്ടില്ല. ജസ്റ്റ് പരിചയപ്പെടാനുള്ള രീതിയിൽ ചെറിയ രീതിയിൽ പാട്ട് പാടുക, അങ്ങനത്തെ റാഗിങ് മാത്രമേ നമ്മൾ കോളേജ് ലൈഫിൽ അനുഭവിച്ചിട്ടുള്ളൂ. പാട്ട് പാടുന്നതിൽ നല്ല ബന്ധം സ്ഥാപിക്കുക, നല്ല പരിചയപ്പെടുക എന്നുള്ള നല്ല ഉദ്ദേശം മാത്രമേ ഉള്ളൂ. റാഗിങ് എന്ന് പറയാൻ പറ്റില്ല പൂർണ്ണമായിട്ടും അത്.
റാഗിങ്ങിനെ പറ്റിയിട്ട് എന്നാ അഭിപ്രായം പറയേണ്ട? മോശം കാര്യമല്ലേ? മോശം കാര്യമാണ്.
ഇതും വിദ്യാർത്ഥികളാണ് പ്രേക്ഷകരെ. ഇവരും പറയുന്നത് റാഗിംഗ് തെറ്റാണെന്ന് പറയുന്ന ഇവരും കലാലയങ്ങളിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പേര് ചോദിക്കുന്നതും പാട്ട് പാടാൻ പറയുന്നതും പോലെയല്ല, പാട്ട് പാടിയില്ലെങ്കിലും പേര് പറഞ്ഞില്ലെങ്കിലും അടിക്കുന്നതും ഇടിക്കുന്നതും മർദ്ദിക്കുന്നതും കോമ്പസ് കൊണ്ട് കുത്തുന്നതും ലോഷൻ ഒഴിക്കുന്നതും ഒന്നും, അതൊക്കെ മനസ്സിലാക്കേണ്ടതാണ്, വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടതാണ്. ഇത്തരത്തിൽ ക്രിമിനൽ മനോഭാവമുള്ള വിദ്യാർത്ഥികൾ. അപ്പോൾ നമുക്കൊരു ഇടവേളയ്ക്ക് ശേഷം ഈ വിഷയത്തിലേക്ക് തന്നെ തിരിച്ചെത്താം, കൂടുതൽ കാഴ്ചകളുണ്ട്. പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണത്തിന് ശേഷവും കേരളത്തിൽ റാഗിംഗ് തുടർക്കഥയാകുന്ന ഒരു ജനപ്രതിനിധി പറയുകയാണ് ചാണ്ടി ഉമ്മൻ MLA. Police നടപടികൾ സ്വീകരിക്കുന്നില്ല, ശക്തമായ നടപടികൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇനിയും കേരളത്തിൽ സിദ്ധാർത്ഥന്മാർ ഉണ്ടാകുമെന്നും ചാണ്ടി ഉമ്മൻ പറഞ്ഞു. റാഗിങ്ങിനെതിരെ ഉപവാസ സമരം നടത്തുകയാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ.
തീർച്ചയായിട്ടും ഏറ്റവും പ്രാധാന്യമുള്ള ഒരു വിഷയമാണെന്ന് കേരളത്തിൽ വന്നിരിക്കുന്നത്. പോലീസ് നടപടി എടുക്കുന്നില്ല, അതാ പ്രതിഷേധം. പ്രിൻസിപ്പളിനെതിരെയും വൈസ് പ്രിൻസിപ്പളിനെ, വാർഡനെതിരെയും അസിസ്റ്റന്റ് വാർഡനെതിരെയും ഇതുവരെ ഒരു നിലപാട് ഉണ്ടാവുന്നില്ല. എല്ലാ പ്രതികൾക്കും രാഷ്ട്രീയ ബന്ധമുണ്ട്. എല്ലാവരും ഇടതുപക്ഷമായിട്ടും SFI ആയിട്ടും CPM ആയിട്ടൊക്കെ ബന്ധപ്പെട്ടിരിക്കുകയാണ്. ശക്തമായ നടപടി അവർക്കെതിരെ ഉണ്ടാവണം.
അതായിരുന്നു ചാണ്ടി ഉമ്മന്റെ പ്രതികരണം. ഇനി നമ്മൾ ഞെട്ടിയ മറ്റൊരു സംഭവത്തിലേക്ക് കൂടി വരികയാണെങ്കിൽ തൃപ്പൂണിത്തുറ ഗ്ലോബൽ സ്കൂളിലെ വിദ്യാർത്ഥിയായിരുന്ന മിഹിർ അഹമ്മദിന്റെ ആത്മഹത്യയെക്കുറിച്ചുള്ള അന്വേഷണം ഒരു മാസം പിന്നിട്ടിട്ടും എങ്ങും എത്തിയിട്ടില്ല. കുട്ടിയുടെ കുടുംബം ആരോപിച്ച വിദ്യാർത്ഥികളുടെ മൊഴിയെടുത്തെങ്കിലും റാഗിംഗ് സംബന്ധിച്ച് സ്ഥിരീകരണം ഒന്നും ലഭിച്ചിട്ടില്ലെന്നാണ് പറയുന്നത്. റാഗിങ്ങിന് തെളിവ് ലഭിച്ചിട്ടില്ല എന്നാണ് പോലീസിന്റെയും വിശദീകരണം. സൈഫുന്നിസയോട് ചോദിക്കാം നമുക്ക് ഈ കേസിന്റെ വിശദാംശങ്ങൾ. സൈഫുന്നിസ, ഒരു മാസമായിട്ടും ഇത്തരത്തിൽ കേസിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്താണ് നമ്മൾ ഇത്തരം ഒരു ഈ സമീപകാല കേരളത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? പ്രത്യേകിച്ച് മിഹിറിന്റെ അമ്മയുടെ ആരോപണമൊക്കെ, ഈ ക്ലോസറ്റിലൊക്കെ ആ കുട്ടിയുടെ മുഖം വെച്ച് ഫ്ലഷ് അടിച്ചു എന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ ഹൃദയം നിന്ന് പോകുന്ന തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ കേസുമായി ബന്ധപ്പെട്ടൊക്കെ കേട്ടിട്ടുള്ളത് അല്ലേ സൈഫുന്നിസ?
തീർച്ചയായും റോഷ്നി, തൃപ്പൂണിത്തുറ ഗ്ലോബൽ പബ്ലിക് ഇന്റർനാഷണൽ സ്കൂളിലെ 9ാം ക്ലാസ് വിദ്യാർത്ഥിയായ മിഹിർ അഹമ്മദ് ഇക്കഴിഞ്ഞ ജനുവരി 15-ാം തീയതിയാണ് താമസിച്ചിരുന്ന ഫ്ളാറ്റിന്റെ 24-ാമത്തെ നിലയിൽ നിന്ന് ചാടി ആത്മഹത്യ ചെയ്യുന്നത്. സ്കൂൾ വിട്ടു വന്ന ഉടനെ തന്നെ ഒരു അരമണിക്കൂറിനകം ബാൽക്കണിയിൽ നിന്ന് എടുത്ത് ചാടി താഴേക്ക് ചാടി മരിക്കുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് കുടുംബം വലിയ ആരോപണങ്ങളുമായി വന്നത്. ക്രൂരമായ പീഡനത്തിന് ഗ്ലോബൽ പബ്ലിക് സ്കൂളിൽ വെച്ച് മകൻ ഇരയായി എന്നുള്ളതായിരുന്നു ഈ മിഹിറിന്റെ അമ്മയുടെയും രണ്ടാനച്ഛന്റെയും പരാതി. ഈ കുടുംബം മുഴുവൻ ഈ ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും ഇത് സംബന്ധിച്ച് ജസ്റ്റിസ് ഫോർ മിഹിർ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഈ മിഹിറിന്റെ അമ്മ. മുഖ്യമന്ത്രിക്കും DGPക്കും അടക്കം പരാതി നൽകുകയും ഇത് സംബന്ധിച്ച് ഹിൽ പാലസ് പോലീസ് ഒരു പ്രത്യേക സംഘമായി ചേർന്ന് അന്വേഷണം ആരംഭിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ കുറ്റാരോപിതരെന്ന് കുടുംബം മൊഴി നൽകിയ വിദ്യാർത്ഥികളിൽ നിന്ന് പോലീസ് മൊഴിയെടുത്തു. പക്ഷേ നിലവിൽ ഈ മൊഴിയുടെ അടിസ്ഥാനത്തിലൊന്നും റാഗിംഗ് കണ്ടെത്താനായിട്ടില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്നും ഇതിലേക്കൊന്നും എത്തിയിട്ടില്ല. പക്ഷെ നമുക്കറിയാം, ഈ വാഷ്റൂമിൽ കൊണ്ടുപോയാണ് ഈ കുട്ടിയെ ക്രൂരമായ റാഗിങ്ങിന് വിധേയമാക്കിയത് എന്നാണ് കുടുംബം പറയുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ നിന്ന് CCTV ദൃശ്യങ്ങൾ ലഭിക്കുക എന്നുള്ളത് പ്രയാസകരമാണ്. ഒപ്പം തന്നെ ഈ 15 വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് എല്ലാവരും തന്നെ. അതുകൊണ്ട് ഈ കുട്ടികളിൽ നിന്നുള്ള മൊഴിയെടുക്കുക എന്ന് പറയുന്നത് സാധാരണ ഒരു പോലീസിന്റെ രീതിയിലൊന്നും ഈ കുട്ടികളോട് ചോദ്യം ചോദിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ വീട്ടുകാരുടെ ഭാഗത്തുനിന്നും രക്ഷിതാക്കളുടെ ഭാഗത്തുനിന്നും എല്ലാം തന്നെ ഒരു നിസ്സഹകരണവുമുണ്ട്. അതുകൊണ്ട് ആ ഒരു രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെയൊക്കെയാണ് അന്വേഷണം മുന്നോട്ട് പോകുന്നതെന്നാണ് ഹിൽ പാലസ് പോലീസ് പറയുന്നത്. മറ്റ് പല കാരണങ്ങളും, അതായത് റാഗിംഗ് ഉണ്ടായിട്ടുണ്ടാകാം, പക്ഷേ റാഗിംഗ് അടക്കം പല കാരണങ്ങളും വീട്ടിൽ നിന്നടക്കമുണ്ടായ
സൈഫുന്നിസ, അതാണ് സമയപരിധി മൂലം ഒന്നിടപെടുകയാണ് സൈഫുന്നിസ. ഈ പറയുന്നത് പോലെയാണ് ചില കേസുകളിൽ അന്വേഷണം ഒന്നുമായിട്ടില്ല, ചിലതിൽ തുടങ്ങിയിട്ടേയില്ല, ചിലതിൽ നീതി കിട്ടിയില്ലെന്ന് കുടുംബം ഇങ്ങനെ ആവർത്തിച്ചു പറയുന്ന സാഹചര്യങ്ങളൊക്കെ. ഈ പത്തനംതിട്ട ചുട്ടിപ്പാറ SCM nursing കോളേജിലെ അവസാന വർഷ വിദ്യാർത്ഥി അമ്മു സജീവ്, നിങ്ങൾ ആരും മറന്നു കാണില്ല. അമ്മു സജീവിന്റെ ആത്മഹത്യയും റാഗിങ്ങിനെ തുടർന്നാണ്. 2024 നവംബർ 15-നാണ് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്ന് അമ്മു സജീവ് വീണ് മരിക്കുന്നത്. മരിക്കുന്നതിന് മുൻപ് അമ്മു സജീവിനെ സഹപാഠികൾ ഹോസ്റ്റൽ മുറിയിൽ രാത്രി ശല്യപ്പെടുത്തി ഉറങ്ങാൻ സമ്മതിച്ചിരുന്നില്ല, മർദ്ദിക്കുകയും ചെയ്തു. പലതവണ പരാതി നൽകിയിട്ടും നടപടിയുണ്ടായില്ല. പിന്നാലെയായിരുന്നു മരണം. ആരോപണ വിധേയരായ 3 വിദ്യാർത്ഥിനികളെ റാഗിംഗ് കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തു. ആരോഗ്യ സർവകലാശാല അന്വേഷണ കമ്മീഷനെ വെച്ചെങ്കിലും ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അരുൺ സോളമൻ ചേരുന്നുണ്ട്. അരുൺ, നേരത്തെ സൈഫുന്നിസ പറഞ്ഞതുപോലെ തന്നെ സമാനമായ ഒരു സംഭവം അമ്മു സജീവിനെയും മറക്കില്ല. ഈ അമ്മു സജീവ് ആയാലും മിഹിർ ആയാലും സിദ്ധാർത്ഥനായാലും കോട്ടയം നഴ്സിംഗ് കോളേജിലൊക്കെ വിദ്യാർത്ഥികളായാലും പഠിച്ച് വിജയിച്ച് ജോലി ചെയ്ത് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട കുട്ടികളാണ്, മനുഷ്യരാണ്. പക്ഷേ അതിന് സമ്മതിക്കില്ലെന്ന് വെച്ചാൽ എന്താണ് ചെയ്യുക?
റോഷ്നി, ഈ അമ്മു സജീവിന്റെ വിഷയം ഇപ്പോൾ 3 മാസം പിന്നിട്ടിരിക്കുകയാണ്. റാഗിംഗ് ആണെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കുടുംബം ആ ഉറച്ച നിലപാടിൽ തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഈ കുടുംബത്തിന് നൽകിയ ചില ഉറപ്പുകളുണ്ടായിരുന്നു. അത് വാക്കുപാലിച്ച ഒരേ ഒരു വ്യക്തി മന്ത്രി ബിന്ദു മാത്രമാണ്. നിരന്തരം മന്ത്രിയുടെ ഓഫീസിൽ വന്ന് കണ്ടതിനെ തുടർന്ന് കോളേജ് പ്രിൻസിപ്പലിനെയും ആരോപണ വിധേയനായിട്ടുള്ള സൈക്കാട്രി അധ്യാപകൻ സജി ജോസഫിനെ അടക്കമുള്ളവരെ സസ്പെൻഡ് ചെയ്തിരുന്നു. പക്ഷേ ഇതിൽ പ്രധാനമായും ആരോഗ്യ സർവകലാശാലയുടെ നീക്കം വളരെ അലംഭാവം കാണിച്ചിരിക്കുകയാണ്. കാരണം ഒരാഴ്ച കൊണ്ട് നൽകാമെന്ന് പറഞ്ഞ റിപ്പോർട്ട് 3 മാസമായിട്ടും ആ റിപ്പോർട്ടിനെ സംബന്ധിച്ച് യാതൊരു വിവരവും ഇതുവരെ ഇല്ല. ഇപ്പോൾ നിലവിൽ സിപാസിനെതിരെ 3 വിവരാവകാശം കൊടുത്തിരിക്കുന്നു. ആ വിവരാവകാശത്തിലും മറുപടി നൽകാനായിട്ട് പോലും സിപാസ് തയ്യാറായിട്ടില്ല. റോഷ്നി, ഇവിടെ ശ്രദ്ധിക്കേണ്ടുന്നത് ഈ ആത്മഹത്യ ചെയ്യുന്നത് അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്ന ഇതിനുള്ള കാരണം, ആ കാരണക്കാരെ ഇവിടെ പ്രധാനമായും പത്തനംതിട്ട DYSP നേതൃത്വത്തിൽ അന്വേഷിക്കുകയും അവരെ റിമാൻഡ് ചെയ്തെങ്കിലും അവരിപ്പോൾ പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇതിന്റെ വസ്തുതകൾ അല്ലെങ്കിൽ തെളിവുകൾ ഹാജരാക്കാനായിട്ട് അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മറ്റൊരു കാര്യം, ഹോസ്റ്റലിൽ നിന്ന് അമ്മു മരണപ്പെട്ടു എന്ന് പറയുന്നു. പക്ഷേ അത് ആത്മഹത്യയാണോ എന്നുള്ളത് ഇപ്പോഴും തീർച്ച വന്നിട്ടില്ല. അതിൽ ആരാണ് കാരണക്കാർ? കാരണം നിരന്തരമായിട്ട് അമ്മു താമസിക്കുന്ന മുറിയിൽ വന്നവർ നിരന്തരം ശല്യം ചെയ്തിരുന്നു. ഒരു ലോകബുക്ക് കാണാനില്ല എന്ന് പറഞ്ഞ് കള്ളിയാക്കി ചിത്രീകരിക്കുന്നു. അതിൽ ഒരു അധ്യാപകൻ കൂടെ കൂട്ടുനിൽക്കുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ഒരു കാര്യം. അത് മനസാക്ഷി ഞെട്ടിപ്പിച്ചതാണ്. അത് ഏറ്റവും ഒടുവിലാണ് അറിയുന്നത്. പക്ഷേ ഈ സൈക്കാട്രി അധ്യാപകനെ ആരാണ് ഇത്തരത്തിലൊരു കുട്ടിയെ തേജോവധം ചെയ്യാനായിട്ട് ആരാണ് ചുമതലപ്പെടുത്തിയെന്നുള്ളത് ഇപ്പോഴും അതിൽ വ്യക്തത വന്നിട്ടില്ല. അതിനാണ് ഇപ്പോൾ കുടുംബം വിവരാവകാശം തേടിയിരിക്കുന്നത്. വരുന്ന 19-ാം തീയതി അതിന് മറുപടി ലഭിക്കുമെന്നുള്ളതാണ് സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ ഡോക്ടർ അബ്ദുൽ ഹക്കീം പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മറുപടി കൊടുത്തേ മതിയാകും. അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാനായിട്ട് സിപാസിന്റെ ഡയറക്ടർ ഹരികൃഷ്ണൻ ശ്രമിച്ചിരുന്നു. എന്തായാലും ഈ വിഷയത്തിൽ വരുന്ന 19-ാം തീയതിക്കുള്ളിൽ ഒരു മറുപടി ലഭിക്കും.
യെസ്,
പക്ഷേ അപ്പോഴും ഇതിന്റെ ദുരൂഹതകൾ ഒഴിഞ്ഞു മാറുന്നില്ല എന്നുള്ളത് തന്നെയാണ് റോഷ്നി ഈ കേസുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
അതാണ് അരുൺ, ഈ ദുരൂഹതകൾ ഒഴിഞ്ഞു മാറുന്നില്ല, അന്വേഷണം ഇപ്പോഴും നടക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ നോക്കൂ, ഈ കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ റാഗിങ്ങിന് ഇരയാകുന്നുവെന്ന പരാതി വ്യാപകമാവുമ്പോഴും സംസ്ഥാനത്ത് റാഗിംഗ് നിരോധന നിയമപ്രകാരം എടുത്ത കേസുകൾക്ക് പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? നമുക്ക് റിനുവിനോട് ചോദിക്കാം. റിനു, ഈ കേസുകൾക്കൊക്കെ പിന്നീട് എന്താണ് സംഭവിക്കുന്നത്? പലതും ഒത്തുതീർപ്പുകളാണെന്നാണ് കേൾക്കുന്നത്. സത്യത്തിൽ തടവിലായവരൊക്കെ ഉണ്ടോ കേരളത്തിൽ റാഗിംഗ് കേസിൽ?
റോഷി, 2001 സുപ്രീം കോടതി ഈ റാഗിംഗ് കോളേജുകളിൽ നിയമവിരുദ്ധമാണെന്നും അത് തടഞ്ഞുകൊണ്ടുള്ളൊരു ഉത്തരവ് പുറപ്പെടുവിക്കുന്നത്. പക്ഷേ ഇപ്പോഴും റാഗിംഗ് കോളേജുകളിൽ നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. പക്ഷേ ഈ റാഗിങ്ങുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമ നടപടികൾ സ്വീകരിക്കുമ്പോൾ പലപ്പോഴും ഈ കോടതിക്ക് പുറത്തു വെച്ചത് ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് പോകുന്നു, പരിഹരിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോടതിയിലേക്ക് എത്തുന്ന കേസുകൾ വിരലിൽ എണ്ണാവുന്നതാണ്. അതിൽ ശിക്ഷിക്കപ്പെടുന്നത് ചില കേസുകൾ മാത്രം. ഏറ്റവും അവസാനം ഏറ്റവും കൂടുതൽ ശിക്ഷ ലഭിച്ചിരിക്കുന്നത് കോട്ടയത്ത് നഴ്സിംഗ് വിദ്യാർത്ഥിനിയെ റാഗ് ചെയ്യുകയും ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തുകയും ചെയ്ത ബലാത്സംഗം ചെയ്യുകയും ചെയ്ത 2006 കേസാണ്. ഇതിൽ ഒന്നാം പ്രതിക്ക്, അതായത് ഒന്നാം പ്രതികളായിട്ടുള്ള 2 പേർക്ക് ഏകദേശം 10 വർഷം ശിക്ഷയും രണ്ടാം പ്രതിയായിട്ടുള്ള ഒരാൾക്ക് 3 വർഷം ശിക്ഷയും ലഭിച്ചു എന്നുള്ളതാണ്. 2024 വരെയുള്ള കണക്കുകൾ സൂചിപ്പിക്കുമ്പോൾ ആ ഒരു കേസിന് മാത്രമാണ് നിലവിൽ ശിക്ഷ ലഭിച്ചിട്ടുള്ളത് എന്നുകൂടി നമുക്ക് പറയേണ്ടി വരും. പലതും ഒത്തുതീർപ്പ് ചർച്ചയിലേക്ക് പോയി കുട്ടികളാണ് എന്നുള്ള ഒരു പേരിൽ അത് അവിടെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. ഇത് നിയമപരമായി വലിയ രീതിയിലൊരു ഇടപെടൽ നടക്കുന്നില്ല എന്നുള്ളതാണ്.
ശരി റിനു, എന്തായാലും ഈ പറയുന്ന കേസുകളിലൊക്കെ മിക്കവാറും നടക്കുന്നത് ഒത്തുതീർപ്പുകളാണെന്ന് പറയുമ്പോൾ പിന്നീട് കേരളം എന്താണ് ഈ കേസുകളിൽ നിന്നൊക്കെ പഠിക്കേണ്ടത് എന്നുള്ളതാണ്.
സാധാരണഗതിയിൽ ഒരു റാഗിംഗ് നടന്നാൽ
കേരളത്തിൽ ഇങ്ങനെ റാഗിങ്ങുകൾ തുടർക്കഥയാവുമ്പോൾ അവിടെയൊക്കെ നഷ്ടപ്പെടുന്നത് നമ്മുടെയൊക്കെ കുട്ടികളുടെ ജീവനാണ് എന്നുള്ള കാര്യമാണ് ഏറ്റവും പ്രസക്തമായത്. അതാണ് എടുത്തു പറയാനുള്ളതും. ഇനിയെങ്കിലും ഇതൊക്കെ അവസാനിക്കട്ടെ എന്ന് പ്രത്യാശിക്കാൻ മാത്രമാണ് നമുക്കൊക്കെ കഴിയുന്നത്. എന്തായാലും ഇന്നത്തെ NEWS BUZZ ഇവിടെ അവസാനിക്കുകയാണ്.